രാവിലെ ഒമ്പത് മണിക്കാണ് നമ്മളവിടെ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്നത്. സോ നമുക്ക് വൈകിട്ട് തന്നെ പോകണം. വൈകിട്ട് ഒരു പതിനൊന്ന് മണിയുടെ K S R T C സ്വിഫ്റ്റിന് നമുക്ക് കയറാം. അത് ഏകദേശം ഒരു അഞ്ചഞ്ചരയോട് കൂടി നമ്മൾ കോയമ്പത്തൂർ എത്തും. കോയമ്പത്തൂർ ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ബസ്. കോട്ടയം കോയമ്പത്തൂർ ഏകദേശം ഒരാൾക്ക് ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇന്നത്തെ യങ്സ്റ്റേഴ്സ് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളാണല്ലോ ഈ നെറ്റി കയറലും മുടി കൊഴിച്ചിലും കഷണ്ടിയൊക്കെ. സോ ഇന്ന് നമുക്കതിനെ നേരിടാൻ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോ കുറേ നാളത്തെ പരിശ്രമത്തിന് ശേഷം ഞാനും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ തയ്യാറാക്കുകയാണ്. സോ കോയമ്പത്തൂരാണ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പോകുമ്പോഴേ കാണാം. ഈ യാത്ര ഞാനിപ്പോൾ ഒറ്റയ്ക്കല്ല, ഞാനൊരു സുഹൃത്തുമാണ് എൻ്റെ കൂടെ. ഇപ്പോൾ തൃശ്ശൂരായി, ഇനിയിപ്പോൾ പാലക്കാട്, കോയമ്പത്തൂർ. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം. നമ്മളിപ്പോൾ കോയമ്പത്തൂർ സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. K S R T C ബസ്സൊക്കെ ഇവിടം വരെയാണുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ മറ്റൊരു ബസ് പിടിച്ചിട്ട് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന്. മറ്റൊരു ബസ് കയറി നമ്മൾ തൊട്ടിപ്പാളയം പിരിവ് എന്നാണ് ശരിക്കും ആ ലൊക്കേഷൻ, ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ലൊക്കേഷൻ്റെ പേര്. പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ കണ്ടക്ടറോട് സ്ഥലവും സൂചിപ്പിച്ചേക്കുന്നത് വളരെ നല്ലതായിരിക്കും. ബസ് സ്റ്റോപ്പ് ഇറങ്ങി ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു കട്ടിംഗ് ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന ലേ എച്ച് എൻ എസ് കോയമ്പത്തൂർ എന്ന് പറയുന്ന ഈ ഹോസ്പിറ്റലാണ് നമ്മളിന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോകുന്നത്. ഹൈ ഗൈസ്, അപ്പോൾ നമ്മുടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു, ട്രിപ്പ് കുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹെയറെല്ലാം ട്രിം ചെയ്തിട്ടുണ്ട്. ട്രിം ചെയ്ത് എനിക്ക് ഹെയർ ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി ഇനിയാണ് നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് കിടക്കുക. ഫ്രണ്ട്സ്, എൻ്റെ പുറകിൽ നിന്ന് ഗ്രാഫ്റ്റ് എടുത്തിട്ടുണ്ട്. അതായത് കാണാൻ പറ്റുമോ അറിയില്ല. അതായത് എൻ്റെ പുറകിൽ നിന്ന് അത്യാവശ്യം ഗ്രാഫ്റ്റ് എടുത്തിട്ടുണ്ട്. വെച്ചു. അത് കഴിഞ്ഞിട്ട് നല്ല അത്യാവശ്യം ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. മരപ്പിക്കാനുള്ളിടത്ത് എല്ലാം ഇഞ്ചെക്ട് ചെയ്ത് ആദ്യം കഴിഞ്ഞിട്ട് നമുക്ക് വലിയ പെയിൻ എടുക്കുന്നില്ല. ആദ്യം ഇഞ്ചക്ഷൻ ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു പെയിനുണ്ട്. Hello friends, good morning. ഇന്ന് നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്നലെ എടുത്ത ഗ്രാഫ്റ്റ് ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ഇന്നലെ എടുത്തത് ഏകദേശം പകുതിയോളം ഗ്രാഫ്റ്റ് ഇന്നലെ എടുത്തിട്ടുണ്ട്. അതിപ്പം എനിക്ക് മൊത്തം മൂവായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റാണ് എനിക്ക് പറഞ്ഞേക്കുന്നത്. സോ ഇന്നലെ എടുത്ത പകുതിയോളം ഗ്രാഫ്റ്റ് ഇന്നലെ തന്നെ ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഇന്ന് രണ്ട് സിറ്റിംഗ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പം അത് ഇനി ഇംപ്ലാന്റ് ചെയ്യണം. അപ്പം ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് മണിക്കൂറോളം റെസ്റ്റ് ഉണ്ട്. ആ റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമേ ഇവിടെ വന്ന് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയും. അതിന് ശേഷം നമുക്ക് മരുന്നും മെഡിസിനും എല്ലാം വാങ്ങിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ. സോ ഇന്ന് നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നാണ് നമുക്ക് നമ്മുടെ ഹെഡ് വാഷ് വരുന്നത്. സോ ഹെഡ് വാഷിന് മുമ്പ് നമ്മൾ ആദ്യം ഇതാണ് അലോവേര ജെല്ല്. സോ ഈ അലോവേര ജെല്ല് നമ്മൾ നല്ലതായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം.
നമ്മളിപ്പം അലോവേര ജെല്ല് തേച്ച് ഏകദേശം ഒരു മണിക്കൂർ ആകാറായിരിക്കുകയാണ്. ഇനി നമ്മളിത് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട് clockwise and anti clockwise direction നമ്മൾ ചെറുതായിട്ടിത് മസാജ് ചെയ്ത് കൊടുക്കണം. വലിയൊരു പ്രഷർ അപ്ലൈ ചെയ്യരുത്. എന്നാൽ ഈ ക്ലോട്ട്സ് എല്ലാം തന്നെ റിമൂവ് ആകുന്ന രീതിയിൽ നമ്മൾ ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. സോ നെക്സ്റ്റ് നമ്മുടെ ഹെഡ് വാഷാണ് വരുന്നത്. സോ ഹെഡ് വാഷ് ചെയ്യാൻ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബേബി ഷാമ്പു ആണ്. ഒരു കാരണവശാലും നോർമൽ ഷാമ്പു നമ്മൾ ഹെഡ് വാഷ് ചെയ്യാൻ യൂസ് ചെയ്യരുത്. ബേബി ഷാമ്പു മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. സോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഹിമാലയ ബേബി ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡയറക്റ്റ് തലയിൽ ഒരു കാരണവശാലും അപ്ലൈ ചെയ്യരുത്. നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഹെഡ് വാഷ് ചെയ്യാവുള്ളൂ. സോ ഞാനിത് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഈ പത ഞാൻ ആദ്യം തലയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. തലയിൽ ഈ പത നല്ല രീതിയിൽ എൻ്റെ ഡോണർ ഏരിയയിലും എൻ്റെ ട്രാൻസ്പ്ലാന്റഡ് ഏരിയയിലും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. അതിനുശേഷം ഒരു ടെൻ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ഒരു സജഷൻ പറയുവാണെങ്കിൽ, നമ്മളിത് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരാളുണ്ട്, നമുക്ക് നമ്മൾ വാഷ് ചെയ്യുന്ന ക്ലോത്ത്സ് എല്ലാം റിമൂവ് ആയോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം നമ്മുടെ ഈ ട്രാൻസ്പ്ലാന്റഡ് ഏരിയ അത്യാവശ്യം മരച്ചിരിക്കുമായിരിക്കും. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ ആ ഒരു ടച്ചിങ് ഒന്നും ചിലപ്പോൾ തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് ആ ക്ലോത്ത്സ് ഒക്കെ റിമൂവ് ആയോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. നെക്സ്റ്റ് നമ്മൾ ലൈറ്റ് വാം വാട്ടറിൽ നമ്മൾ ഹെഡ് വാഷ് ചെയ്തെടുക്കുകയാണ്. ഹെഡ് വാഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഡോണർ ഏരിയയും അതുപോലെ തന്നെ ഈ ട്രാൻസ്പ്ലാന്റ് ഏരിയയും നല്ല രീതിയിൽ വാഷ് ചെയ്ത് നമ്മുടെ ഈ ക്ലോത്ത്സ് എല്ലാം തന്നെ റിമൂവ് ആവണം, നല്ല ക്ലിയർ ആവണം. അത് കഴിഞ്ഞ് നമ്മളൊരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് നമ്മൾ ഈ വെള്ളമെല്ലാം ഒപ്പിയിടണം. ഒരു കാരണവശാലും നമ്മൾ വെള്ളം ശക്തിയായിട്ട് തോർത്തി കളയരുത്. നല്ല രീതിയിൽ വെള്ളം ഒപ്പിയിടണം. ആദ്യത്തെ ഒരു മൂന്നാല് മാസം നമ്മൾ ഇതിങ്ങനെ വെള്ളം ഒപ്പിയെടുക്കുക ചെയ്യാറുള്ളൂ. ഈ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ഞാൻ അനുഭവിച്ച പ്രധാന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ആദ്യത്തെ ഒരു പതിനാല് ദിവസം നമ്മൾ സ്ട്രെയിറ്റ് പൊസിഷനിൽ നമുക്ക് കിടക്കാൻ പറ്റും. അങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഡോണർ സൈഡ് വെച്ച് കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യാറുണ്ട്. സോ ഞാനതിന് ചെയ്തത് പില്ലോയുടെ മേളിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് അങ്ങനെയാണ് കിടന്നിരുന്നത്. കിടക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു മൂന്നാലഞ്ച് ദിവസം നല്ല ഇറിറ്റേഷൻ ഉണ്ടായിരിക്കും. പിന്നെ ഇത് കരിയാൻ നമുക്കൊരു ഓയിൽമെൻ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് മാറിക്കോളും. ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം നമുക്ക് ആ ബുദ്ധിമുട്ടുണ്ടായിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ നേരിട്ട മറ്റൊരു പ്രശ്നമാണ്, എനിക്ക് നല്ല രീതിയിൽ മുഖത്തേക്ക് നീരിറങ്ങിയായിരുന്നു. അതായത് ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നെറ്റിക്ക് നല്ല രീതിയിൽ നീര് വന്നായിരുന്നു. ആ നീര് പിന്നെ എൻ്റെ കണ്ണിലേക്ക് ഇറങ്ങി ഈ കണ്ണ് തുറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ എനിക്ക് മുഖത്ത് നല്ല രീതിയിൽ നീര് വന്നായിരുന്നു. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ ഞാനും നല്ല രീതിയിൽ പേടിച്ചായിരുന്നു. ഞാൻ പിന്നെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പാനിക്കാണ്ട, അതിൻ്റെ ആവശ്യമില്ല, അതങ്ങനെ വരുന്നതാണ്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിച്ച് നല്ല രീതിയിൽ റെസ്റ്റ് എടുത്താൽ മതി, ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് നീര് മാറിക്കോളും എന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. അപ്പോൾ എനിക്കൊരു നാല് ദിവസം നാല് ദിവസം കൊണ്ട് എൻ്റെ നീരെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി. എനിക്കിപ്പോൾ ഓക്കെയാണ്. ഇതൊക്കെയായിരുന്നു ഞാൻ കഴിഞ്ഞ ഒരാഴ്ച നേരിട്ട പ്രധാന കാര്യങ്ങൾ. ഇതിൻ്റെ എല്ലാ ബാക്കി ഡീറ്റെയിൽസും ഞാൻ പുറകെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇനി ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാനായിരിക്കും. Thank you.